ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 17-ാം രാവിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ 17-ാം രാവിലെ നമുക്ക് പ്രത്യേകിച്ച് വേറെ അങ്ങനെ കടികളൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ പള്ളിയിൽ നിന്ന് നമുക്ക് ചോറ് കറിയൊക്കെ കിട്ടുമല്ലോ, അതൊക്കെയായിരുന്നു നമുക്ക്. പിന്നെ മഗ്‌രിബ് മുമ്പ് നമ്മളിരുന്ന് ഓതിട്ടോ, യാസീനൊക്കെ ഓതി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോറൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ കാണാം. പിന്നെ ഞാൻ ഇതിലൊരു പാട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ആ പാട്ടിന് ഒരുപാട് അർത്ഥങ്ങളുള്ളൊരു പാട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കേട്ടു നോക്കാം കേട്ടോ.
ബദറിൽ രണാങ്കണ ധ്വനി മുഴങ്ങി, നബിയും സ്വഹാബത്തും പടക്കോരുങ്ങി. നബി തൻ സഹചരെ അണിയായി നിർത്തി, അണിയിൽ സവാദിനും ഒരൽപ്പം തെറ്റി. ബദറിൽ രണാങ്കണ ധ്വനി മുഴങ്ങി, നബിയും സ്വഹാബത്തും പടക്കോരുങ്ങി. നബി തൻ സഹചരെ അണിയായി നിർത്തി, അണിയിൽ സവാദിനും ഒരൽപ്പം തെറ്റി. ദൂതർ തിരുക്കൈയിൽ ഇരിക്കും ദണ്ഡാൽ പതിയെ സവാദിന്റെ വയറ്റിൽ തട്ടി. ഒരുമിച്ചുടൻ നിൽക്കാൻ അവർ ഓതുന്നേ, ഉടനെ സവാദൽപ്പം ചൊടിച്ചു നിന്നേ. നബിയെ വിളിച്ചും കൊണ്ടതാ ചൊല്ലുന്നേ, നേശർ എനൈ സങ്കടവും കേൾക്കുന്നേ. ദണ്ഡാലിതാങ്ങൻ വയറ്റിൽ കുത്തി, ഉണ്ടായതിലെന്ന മനസ്സും കത്തി. വേണം എനിക്കും ആ നെഞ്ചിൻ താഴത്ത്, വടിയാൽ തര വേണം ഒരൊറ്റ കുത്ത്. ഉടനെ നബിയുള്ള മുഖം കൂനിച്ചേ, വടിയും സവാദിന്റെ കരത്തിൽ വച്ചേ. വീണ്ടും സവാദപ്പോൾ മൊഴിഞ്ഞ വിളറി അടുത്തുള്ളോർ ശ്രവിച്ചു പാരം. ഇല്ല ഇനി ദേഹത്തൊരു കുപ്പായം, അങ്ങും കയറ്റേണം തിരുക്കുപ്പായം. കേട്ട സ്വഹാബാക്കൾ തരിച്ചു നിന്നേ, കേമൻ ഉമാറിന്റെ മുഖം ചുവന്നേ. സതതം നബിയുള്ള കമീസെ കേറ്റി, സകലർ അതു കണ്ട് മുഖം ചൂളിച്ചു. കരമിലെ വടിയപ്പോൾ നിലത്തെറിഞ്ഞ്, ഇരുകൺതടങ്ങളിൽ ജലം നിറഞ്ഞ്. ധൃതിയിൽ തിരുനെഞ്ചിൽ മുഖവും ചേർത്ത്, കൊതിയാൽ മണത്തേനേഷമില്ലൂരത്ത്. ബദറിൽ ഒരു പക്ഷേ ഷഹീദാം ഞാനേ, കൊതിയുണ്ടമൈ ദേഹം മണക്കാൻ തേനേ. അപരാധമാണെങ്കിൽ പൊറുക്കൂ മുത്തേ, അതിനാലുടൻ ശിക്ഷ വിധിക്കൂ സത്തേ. ഒളിവർ നബിയുള്ള കരമുയർത്തി, ഒന്നായി സവാദിനെ അണച്ചു കൂട്ടി. ഒളിവർ നബിയുള്ള കരമുയർത്തി, ഒന്നായി സവാദിനെ അണച്ചു കൂട്ടി. ബദറിൻ രണാങ്കണ ധ്വനി മുഴങ്ങി.